കാളികാവ് ബ്ലോക്കിലെ കരുവാരകുണ്ട് പഞ്ചായത്തിലെ കമ്പിപ്പാലം അംഗനവാടിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവർ നമ്മുടെ കിച്ചൺ വേസ്റ്റ് ഡൈജസ്റ്റർ കറക്റ്റായിട്ട് ഉപയോഗിക്കുന്നുണ്ടോ, അതുപോലെ തന്നെ ഉപയോഗിച്ചിട്ട് അവരുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് കമ്പിപ്പാലം അംഗനവാടിയിലാണ്. അവരുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളൊക്കെ നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഡൈജസ്റ്റർ ഒന്ന് കാണുകയും കൂടി ചെയ്യാം കേട്ടോ. ടീച്ചറെ, എത്ര കാലത്തോളമായി ഏകദേശം നമ്മുടെ ഈ ഡൈജസ്റ്റർ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്?
ആറുമാസക്കാലമായി.
ആ, ആറ് മാസക്കാലമായി അല്ലേ?
ആറുമാസത്തിൻ്റെ അടുത്തായി. ആ
ആ, എല്ലാ തരം വേസ്റ്റ് ഇടാറുണ്ടോ? എന്തൊക്കെ തരം വേസ്റ്റുകളാ?
എല്ലാ പച്ചക്കറി വേസ്റ്റും പിന്നെ ഫുഡിൻ്റെ വേസ്റ്റും മാത്രമേ ഇടാറുള്ളൂ.
ആ ആ നമ്മളിപ്പോ ആ അംഗനവാടിയൊക്കെ ആകുമ്പോ മുട്ടത്തോടൊക്കെ ഉണ്ട്, അതൊക്കെ ഇട്ട് കൊടുക്കാറുണ്ടോ?
മുട്ടത്തോട് അങ്ങനെ ആ അങ്ങനെ ആ ആ ഉണ്ട്. ആ അതൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്.
ആ, പിന്നെ എങ്ങനെയാണ് ഇത് ഉപയോഗിക്കാറ്? അതായത് ഇപ്പൊ നമ്മളിത് ഉപയോഗ തന്ന ടൈമിൽ ഒരു യൂസർ ഗൈഡ് ഒക്കെ തന്നിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ അതിൽ പറയുന്ന രീതിക്കൊക്കെ തന്നെയാണോ ഉപയോഗിക്കാറ്?
ആ അതെ അതെ.
ഇപ്പൊ നിങ്ങൾ ഡെയിലി വേസ്റ്റ് ഇടാറുണ്ടോ, അതോ നമ്മൾ രണ്ടു ദിവസമൊക്കെ ഉള്ളത് ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് അങ്ങനെ ഇടാറാണോ?
ആ വർക്കിംഗ് ഡേയിൽ എല്ലാ ദിവസവും വേസ്റ്റ് ഇടും.
ആ
പിന്നെ ഹോളിഡേ ദിവസം അങ്ങനെ ഇടാറില്ല എന്നുള്ളൂ. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഞങ്ങൾ ഉപയോഗിക്കാ ഉപയോഗപ്പെടുത്താറുണ്ട്.
ഉം. ആ, അന്നന്നുള്ള വേസ്റ്റ് അന്ന് തന്നെ അന്ന് തന്നെ ഇടുവാറ്.
അന്നന്നുള്ള വേസ്റ്റുകളെല്ലാം ഇടാ ആ ഇടാ.
ഇനോക്കുലൊക്കെ കറക്റ്റ് ഇട്ട് കൊടുക്കാറില്ലേ?
ആ അത് ആ എല്ലാ ശനിയാഴ്ചകളിലും ആഴ്ചയിൽ ഒരു ദിവസമല്ലേ ഇടാൻ പറഞ്ഞിട്ടുള്ളൂ.
ആ ആ.
ആ അതങ്ങനെ ചെയ്യാറുണ്ട്.
ഉം. ആ, ഈ ഡൈജസ്റ്റർ കിട്ടുന്നതിന് മുമ്പ് വേസ്റ്റ് ഒക്കെ എന്താ ചെയ്തിട്ടുണ്ടായിരുന്നേ?
വേസ്റ്റ് ഞങ്ങൾക്ക് വേസ്റ്റ് കുഴിയായിട്ട് ഇവിടെ ഒരു കുഴിയുണ്ട്.
ഉം ഉം.
പിന്നെ അത് വെള്ളം മാത്രം പോകാനുള്ള വേസ്റ്റ് കുഴിയാണ്. മറ്റതൊക്കെ ഞങ്ങൾ പുറത്ത് ഇങ്ങനെ കളയാറായിരുന്നു.
ആ, അങ്ങനെയായിരുന്നു അല്ലേ?
പിന്നെ കിട്ടിയത് കൊണ്ട് നല്ല ഉപകാരപ്രദമായ ഒരു സംഭവമായി.
ആ, എന്തൊക്കെ തരം വേസ്റ്റുകളാണ് ഉണ്ടാവാറ് ഇവിടെ?
ഇവിടെ പച്ചക്കറി വേസ്റ്റ് ഉണ്ടാവും, പിന്നെ മുട്ട മുട്ടത്തോട്, പിന്നെ ഫുഡിൻ്റെ വേസ്റ്റ് ഞങ്ങൾ ഇടാറുണ്ട്.
ഉം. ഉം. ആ, ഇതിങ്ങനെ തുറക്കുമ്പോ സ്മെല്ല് വരിക അല്ലെങ്കിൽ പുഴു പുറത്തേക്ക് വരിക അങ്ങനത്തെ വല്ല ബുദ്ധിമുട്ടുണ്ടോ?
അല്ല, അങ്ങനത്തെ ഒന്നും ഇതുവരെ അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല.
ആ ആ. മൊത്തത്തിൽ നിങ്ങൾക്കിപ്പോ നമ്മുടെ ഡൈജസ്റ്റർ ഉപകാരപ്പെട്ടിട്ടില്ലേ? എന്താണ് ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
ആ വളരെ നല്ല ഉപകാരമാണ്. കാരണം നമുക്കിത് പുറത്ത് കളയണേക്കാളും നല്ലതൊരു വേസ്റ്റ് ബിന്നിൽ ഇത് ഇടുക ഇടുക എന്നുള്ളത് നല്ലൊരു കാര്യം തന്നെയല്ലേ, വളരെ ഉപകാരപ്രദമാണ്.
ഉം ഉം. ഉം. അപ്പോ ഇത് എല്ലാ ആ, അംഗനവാടിയിലേക്കും
ഞങ്ങൾക്ക് ഞങ്ങൾ പിന്നെ എല്ലാ വീടുകളിലും കൂടി ഇത് ഉണ്ട് എന്നുണ്ടെങ്കിൽ വളരെ ആ കൊടുക്കുന്നുണ്ടല്ലേ.
ആ നമ്മളിത് വീടുകളിൽ കൊടുക്കുന്നുണ്ട്. അത് പഞ്ചായത്തിലെ ഒരു പ്രൊജക്റ്റ് ആയിട്ട് ചെയ്യാറുണ്ട്.
ആ ആ ഉം.
ഒരുപാട് പഞ്ചായത്തുകൾ ചെയ്യുന്നുണ്ട്. ഉം.
ഇപ്പോൾ വീടുകൾക്കൊക്കെ എല്ലാവരും ഇങ്ങനെ അന്വേഷിക്കാറുണ്ട്, ഇങ്ങനെ എങ്ങനെയാണത് കിട്ടുക എന്നൊക്കെ ചിലരൊക്കെ ചോദിക്കാറുണ്ട്.
ആ ആ
അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയത് ബ്ലോക്കിൽ നിന്നാണ്. ഇനിയിപ്പോൾ അവർ പഞ്ചായത്തിൻ്റെ ഇത് ഉണ്ടോ അതിൽ?
ആ നമ്മൾ പഞ്ചായത്തിൽ നിന്ന് കുറെ പഞ്ചായത്തുകൾ ഇത് പ്രൊജക്റ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട്.
പഞ്ചായത്തിൻ്റെ
അപ്പൊ അവർക്ക് തൊണ്ണൂറ് ശതമാനം സബ്സിഡിയിൽ കൊടുക്കാറുണ്ട് വീടുകൾക്കാവുമ്പോൾ.
ചെയ്യുന്നുണ്ടല്ലേ. ആ ആ കൊടുക്കാം.
ഏതായാലും ഇത്രയും നേരം ഈ തിരക്കിന്റെ ഇടയിൽ ഞങ്ങളോട് സഹകരിച്ചതിന് നന്ദി.
Thank you.